ലാബോ ലബ്റൂവൽ റൂഹോ കാദീശോ.
മനോലം വാദാമുള്ളോലം വൽമീനാമീൻ.
യാചിക്കുന്നു
ഞങ്ങളോടൊപ്പം ഞങ്ങൾക്കായി പ്രാർത്ഥിക്കുക നീ. നൃപതി സവിധം ശമവും ശാന്തിയും ഉലകെങ്ങും വാഴട്ടതിനാൽ സദയം നീക്കിടട്ടെ സകല നിവാസങ്ങളിൽ നിൻ അരിശത്തിൻ ദണ്ഡം. സൗമൻ കാലോസ് കുറിയേലായിസോൻ.
നാഥനെ വാഴ്ത്തുവിനുത്തമരേ.
പരിമളധൂപയുതം ദൈവത്തിൻ ജനനി കന്യകമറിയാമിൻ ഓർമ്മ ഭവിക്കട്ടെ. ബാറക്കുമോർ. ശുഭഹോല ബോല ബറോവൽ റൂഹോ കാദീശോ.
മെനോലം
വാദാമുല്ലോലം വൽമീനാമീൻ.
പരിമളധൂപയുതം വൈദികമൽപ്പാന്മാർ നീതിപ്രിയ സിദ്ധർ ഓർമ്മ ഭവിക്കട്ടെ.
മറിയാമിൻ സ്മരണ വരദായകമാകാ അതൽ പ്രാർത്ഥന ഞങ്ങൾ ആത്മാവിനു കോട്ട.
ദൈവപ്രസവിത്രി കന്യകമറിയാമേ ഉയരുന്നോയാറിൽ സുഖപരിമളധൂപം.
ഭാഗ്യം നിബിയർക്കും ഭാഗ്യം ശ്ലീഹർക്കും ഭാഗ്യം സഹദേർക്കും പുനരുത്ഥാനദിനേ.
മിശിഹായെ കാൺമാൻ കാക്ഷിച്ചൊരു സഹദയർ വാളാൽ ചിറകുകൾ പൂണ്ടുന്നത പദമേറി.
നീതിയിൽ വിധി ചെയ്യും ന്യായാധിപതേ നീ ഏറ്റരുതേ വിധിയിൽ കടമോർത്തിയിടരുതേ.
ബലഹീനത നീക്കി തുണചെയ്യുക നാഥാ, രാപ്പകലടിയങ്ങൾക്ക് ആശ്രയമങ്ങല്ലോ.
മേലോറിശിലേമിൽ മശിഹാസന സവിധേ സ്മൃതി വിശ്വാസികളാം മൃതരാർജിക്കട്ടെ. ഒറിയോറാഹേ വാലൈനു ആധാറൈൻ.